ഡ്രൈവിംഗ് പരിശീലനത്തിനും ടെസ്റ്റിനുമായി ഗതാഗത വകുപ്പ് നിർദ്ദേശിക്കുന്ന പരിഷ്കാരം നടപ്പാക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകൾ കണ്ടെത്തേണ്ടത് 50 മുതൽ 70 സെൻറ്റ് സ്ഥലം വരെയാണ്. ഇത് വലിയ ബാധ്യത ആകുന്നതുകൊണ്ട് ചെറിയ ഡ്രൈവിംഗ് സ്കൂളുകൾ പൂട്ടിപ്പോകാനാണ് സാധ്യത. പകരം വൻകിട മുതലാളിമാരായ കോർപ്പറേറ്റുകൾ ഈ രംഗത്തേക്ക് കടന്നുവരും. ഇപ്പോഴത്തെ പരിഷ്കാരം കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണെന്ന ആരോപണം ശക്തമാക്കുന്നതാണ് സർക്കാരിൻ്റെ നീക്കം. ഡ്രൈവിങ്ങിൻ്റെ പരിശീലന ചെലവും ഇരട്ടിയിൽ അധികമായി മാറും. ഇപ്പോൾ 7,500 മുതൽ 11,000 വരെയാണ് കാർ ലൈസൻസ് എടുക്കാൻ വാങ്ങുന്നത്. 1496 ഡ്രൈവിംഗ് സ്കൂളുകളാണ് കേരളത്തിലുള്ളത്. ഓരോ സ്കൂളിലും 4 മുതൽ 10 വരെ ജീവനക്കാരുമുണ്ട്. പുതിയ നിയമപ്രകാരം വലിയ ഡ്രൈവിംഗ് സ്കൂളുകൾ ഒന്നിച്ചോ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളോ ആയിരിക്കും ടെസ്റ്റ് ഗ്രൗണ്ടും ട്രാക്കുകളും ഒരുക്കുന്നത്. ഓരോ ടെസ്റ്റിനും ഇവരായിരിക്കും ഫീസ് ഈടാക്കുന്നത്. നിയമപ്രകാരം ഫീസ് പിരിക്കാനുള്ള അധികാരം മോട്ടോർ വാഹന വകുപ്പിനാണ്. ടെസ്റ്റിന് മാത്രം 300 രൂപയാണ് നിലവിലെ ഫീസ്. ഗ്രൗണ്ടും ട്രാക്കുകളും ഡ്രൈവിംഗ് സ്കൂളുകൾ ഒരുക്കണമെന്നാണ് മന്ത്രി KB Ganesh കുമാറിൻ്റെ നിർദ്ദേശം. അതേസമയം ടെസ്റ്റിംഗ് ട്രാക്കുകൾ എങ്ങനെ നിർമ്മിക്കണമെന്ന നിർദ്ദേശങ്ങളൊന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവിൽ പറയുന്നില്ല. 2017 ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സെൻ്ററുകൾ തുടങ്ങിയപ്പോൾ റിവേഴ്സ് പാർക്കിങ്ങും കയറ്റത്തിൽ നിർത്തി മുന്നോട്ട് എടുക്കലുമൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ എല്ലായിടത്തും ഒരേ പരിശോധനാ സംവിധാനം വേണമെന്ന ഹൈക്കോടതിയുടെ വിധിയോടെ ഇതെല്ലാം ഒഴിവാക്കേണ്ടി വന്നു. 86 സ്ഥലങ്ങളിൽ ഇപ്പോൾ ടെസ്റ്റ് നടക്കുന്നുണ്ടെങ്കിലും 9 എണ്ണത്തിൽ മാത്രമാണ് എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നത്. പുതിയ സർക്കുലറിലെ നിർദ്ദേശങ്ങൾ കേന്ദ്ര നിയമത്തിന് എതിരാണെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ടെസ്റ്റിന് ഇലക്ട്രിക് വാഹനങ്ങൾ ആകാമെന്ന് കേന്ദ്രം പറയുന്നുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് നിർവചിക്കുന്ന കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിൽ വാഹനത്തിൻ്റെ വേഗം അനുസരിച്ച് ഗിയർ മാറ്റണം എന്നേയുള്ളൂ. ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് പ്രകാരമാണ് വാഹനങ്ങളുടെ ഗിയർ സംവിധാനം ഒരുക്കുന്നത്. ഇത് പരിശോധിച്ച ശേഷമാണ് Automotive Research Association of India വാഹനങ്ങൾക്ക് അനുമതി നൽകുന്നത്. നിയന്ത്രണം ഏർപ്പെടുത്താൻ സംസ്ഥാനത്തിന് അധികാരമില്ല എന്നതാണ് വാസ്തവം. ഇലക്ട്രിക് വാഹനങ്ങൾ വ്യാപകമായതിനാൽ ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ഗിയർ സിസ്റ്റം, ഇന്ധനം എന്നിവ പരിഗണിക്കേണ്ട കാര്യമില്ല. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാരിന് കത്തും നൽകിയിട്ടുണ്ട്. അപേക്ഷകർക്ക് സ്വന്തം വാഹനം ടെസ്റ്റിന് ഉപയോഗിക്കാം. GPS, നിരീക്ഷണ ക്യാമറ എന്നിവ അതിൽ നിർബന്ധമല്ല. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളിൽ ക്യാമറയും GPSും വേണമെന്ന് സംസ്ഥാനം പറയുമ്പോഴും സ്വകാര്യ വാഹനങ്ങളുടെ കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല.
മറ്റൊരു പ്രധാന കാര്യം ആളുകൾ ലൈസൻസിനായി അയൽ സംസ്ഥാനങ്ങളിലേക്ക് പോകും എന്നുള്ളതാണ്. തമിഴ്നാട്ടിലും കർണാടകയിലും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് ചെലവ് കുറവാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ അതിർത്തി താലൂക്കുകളിലുള്ളവർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ലൈസൻസ് എടുക്കാൻ സാധ്യതയുണ്ട്. ഇതിനായി ഒരുപാട് ഏജന്റുമാരും ഉടനെ രംഗത്തുണ്ടാവും. ഇപ്പോൾ നടക്കുന്ന മറ്റൊരു കാര്യം ലൈസൻസ് എടുക്കാനുള്ള അപേക്ഷകരുടെ തിരക്കാണ്. മെയ് ആദ്യത്തെ ആഴ്ച മുതൽ പുതിയ ടെസ്റ്റ് രീതി നടപ്പാക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതിനു മുൻപ് ഇപ്പോഴുള്ള, അതായത് പഴയ രീതിയിൽ എങ്ങനെയെങ്കിലും ലൈസൻസ് എടുക്കാനുള്ള ഓട്ടത്തിലാണ് ആളുകൾ. പുതിയ രീതിയിലെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഒട്ടേറെ കടമ്പകളുണ്ട്. കൂടുതൽ പരിശീലനം വേണ്ടിവരും. അത് പഠിക്കാനായുള്ള ചെലവും കൂടുതലാണ്. എന്നാൽ മെയ് 1 വരെ പഴയ രീതിയിലാണ് ടെസ്റ്റ് നടക്കുന്നത്. അതിനാൽ ഉടൻ അപേക്ഷ സമർപ്പിച്ചാൽ പെട്ടെന്ന് പഠിച്ച് ലൈസൻസ് എടുക്കാമെന്നാണ് പലരും കരുതുന്നത്. പക്ഷേ അവിടെയും തടസ്സങ്ങളുണ്ട്. അത്ര വേഗം ലൈസൻസ് എടുക്കാനാകില്ല. ടെസ്റ്റിന് ഹാജരാകുന്നതിന് മുൻപ് ടെസ്റ്റ് തീയതി എടുക്കണം. നിശ്ചിത എണ്ണം ടെസ്റ്റുകളെ ഒരു ദിവസം അനുവദിക്കുന്നുള്ളൂ. ഇപ്പോൾ പഠിക്കുന്ന ഒട്ടേറെ പേർക്ക് ടെസ്റ്റ് തീയതി ഇനിയും ലഭിക്കാനുണ്ട്. അതിനിടെ കൂടുതൽ അപേക്ഷകൾ എത്തിയാൽ തീയതി ലഭിക്കാൻ ബുദ്ധിമുട്ട് കൂടുതലാകും. അപേക്ഷകളെല്ലാം ഇപ്പോൾ ഓൺലൈനായാണ് സ്വീകരിക്കുന്നത്. അതിൻ്റെ സോഫ്റ്റ്വെയർ ഇടയ്ക്കിടെ തകരാറാകുന്നുണ്ട്. അതിനാൽ വിചാരിക്കുന്ന സമയത്ത് ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ തീയതി ലഭിക്കണമെന്നില്ല. പുതിയതായി എത്തുന്നവർക്ക് ഉടൻ ലൈസൻസ് കിട്ടുമെന്ന ഉറപ്പ് ഡ്രൈവിംഗ് സ്കൂളുകാർ അതുകൊണ്ട് നൽകുന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ കയ്യടി നേടാനുള്ള ശ്രമത്തിനിടയിൽ ഗണേഷ് കുമാർ ചെയ്തിരിക്കുന്നത് ഒരു അബദ്ധം തന്നെയാണ്. അതിൻ്റെ വ്യാപ്തിയും പരിണിത ഫലങ്ങളും മനസ്സിലാക്കാൻ കുറേ നാൾ കൂടെ കാത്തിരിക്കണം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക എന്നൊരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കേരളത്തിലെ ആളുകൾ എത്തി നിൽക്കുന്നത്. ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമുക്ക് ലഭിക്കുന്നത് കേരള ലൈസൻസ് അല്ല, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ആണത്. ഈ രാജ്യത്തിലെ മറ്റ് സംസ്ഥാനക്കാർ സാധാരണ പോലെ ടെസ്റ്റ് പാസ്സായി ലൈസൻസ് നേടുമ്പോൾ കേരളത്തിൽ പണ്ടുണ്ടായിരുന്ന എച്ച് ഒഴിവാക്കി പകരം മൂക്ക് കൊണ്ട് ഷാ വരപ്പിക്കുകയാണ് മന്ത്രി ഗണേഷ് കുമാർ ചെയ്യുന്നത്.